Sudeesh, നമ്മളന്ന് സംസാരിച്ച പോലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇപ്പോൾ ജിയോ പൊളിറ്റിക്സിൽ ഭയങ്കരമായ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. അതായത് ഇന്ത്യ അമേരിക്ക ബന്ധം നേരത്തെയുള്ളതിൽ നിന്നും കുറച്ചുകൂടെ മോശം അവസ്ഥയിലേക്ക് പോകുന്നു എന്നൊരു സംശയമുണ്ട്.
ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള you turn ആണ് എല്ലാവരും കാണുന്നത്. പല കാരണങ്ങൾ അതിൻ്റെ അത് പറയുന്നുണ്ട്. അതിൻ്റെ അത് ഏറ്റവും വലിയ കാരണമായിട്ട് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്ക നമുക്ക് കുറേ നാളായിട്ട് അവരുടെ ഫൈറ്റർ ജെറ്റ്സ് വിൽക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. അത് ഏകദേശം നടക്കില്ല എന്ന് അമേരിക്കയ്ക്ക് തന്നെ ഉറപ്പായി. രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, ടെക്നോളജി ട്രാൻസ്ഫർ. ഈ നമ്മൾ ആയുധം പുറത്തുനിന്ന് മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെക്നോളജി നമുക്ക് കിട്ടിയിരിക്കണം, അതിൻ്റെ അകത്ത് സോഴ്സ് കോഡ് നമുക്ക് കിട്ടിയിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. റഫേലിൻ്റെ പകുതി സോഴ്സ് കോഡേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളതിന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക അത് തരില്ല. അമേരിക്ക അത് ആർക്കും കൊടുക്കാറില്ല. F-35 തരികയാണെങ്കിൽ തന്നെ ആ തകരപ്പെട്ടി മാത്രമേ തരുള്ളൂ, അത് നമുക്ക് ആസിസ് ഉപയോഗിക്കാനേ പറ്റുള്ളൂ, നമുക്ക് അതിനകത്ത് യാതൊരു മാറ്റവും വരുത്താൻ പറ്റില്ല. ഇങ്ങനെയുള്ള നിബന്ധനകൾ നമുക്ക് താല്പര്യമില്ല. ഒന്നാമത് നമുക്ക് F-35 മേടിക്കാൻ ഒരു താല്പര്യമില്ല. നമ്മൾ ഫ്രഞ്ച് അല്ലെങ്കിൽ റഷ്യൻ എയർക്രാഫ്റ്റ് മേടിക്കാനായിട്ടാണ് നമുക്കിന്നും താല്പര്യം. കാരണം ഇത് തന്നെയാണ്, അമേരിക്കയുടെ എയർക്രാഫ്റ്റിൽ ഒന്നും ചെയ്യാനായിട്ട് അവർ സമ്മതിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാക്കി വെക്കാനായിട്ട് താല്പര്യമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റഷ്യൻ ആയുധങ്ങൾ S-400 മേടിച്ചപ്പോൾ നമ്മളെ സാങ്ഷൻ ചെയ്യുന്ന അമേരിക്ക പറഞ്ഞായിരുന്നു. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ചു. നമ്മൾ ആ സാധനം മേടിച്ചിട്ട് S-400 S-400 ആയിട്ടല്ല നമ്മൾ ഉപയോഗിച്ചത്. S-400 കൊണ്ടുപോയിട്ട് നമ്മുടെ integrated air control and command സെന്ററിൽ കൊണ്ട് ഇന്റഗ്രേറ്റ് ചെയ്യുകയും വേണ്ടപ്പോൾ റിമോട്ട്ലി യൂസ് ചെയ്യാവുന്ന രീതിക്ക് അതിനെ സ്വല്പം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും ചെയ്തു. ഇതാ ഇപ്പോൾ അജിത് ഡോവൽ റഷ്യയിൽ പോയിട്ടുണ്ട്. അജിത് ഡോവൽ പോയിരിക്കുന്നത് S-500 മേടിക്കാനാണെന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. എന്താണെങ്കിലും ആയുധത്തെ പറ്റിയുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അത് S-500 ആണോ, സുഖോയ് 57 ആണോ, സുഖോയ് 75 തന്നെയാണോ അറിയില്ല. അത് നമ്മൾ കാത്തിരുന്ന് പുറകെ കാണാം എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ അങ്ങാപ്പുറത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്ന ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇമ്പോസിബിൾ ആണ് എന്നുള്ളത് അമേരിക്കയ്ക്ക് മനസ്സിലാവുകയും ചെയ്യും. ആ ഒരു നിരാശ എന്ന് പറയുന്ന ട്രംപിന്റെ വാക്കുകൾ നന്നായിട്ട് മുഴച്ചു നിൽക്കുന്നുണ്ട്. നല്ല വൃത്തിക്ക് പാകിസ്ഥാനിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനോട് അടുക്കുക അല്ല ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത്. ട്രംപ് ഇപ്പോൾ ചെയ്യുന്ന ഇന്ത്യയെ അല്ലെങ്കിൽ ഭാരതത്തെ രണ്ട് സൈഡിൽ നിന്നും വളയാനായിട്ടുള്ളൊരു പരിപാടിക്കാണ് നിൽക്കുന്നത്. അത് ചൈനയും കുറേ നാളായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ, ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ മറിച്ചിട്ടത് അമേരിക്കയായിരുന്നു. അന്ന് ചൈന അമേരിക്കയുടെ കയ്യിൽ അത് നിൽക്കാതെ വരികയും ചൈന അതിൻ്റെ അകത്ത് പിന്നെ കൊണ്ട് കൈ കടത്തുകയും ചെയ്തു. ഇപ്പൊ ദാ ബംഗ്ലാദേശിൽ അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അതിൻ്റെ അടുത്ത് തന്നെ റഷ്യൻ അന്തർവാഹിനികൾ ബംഗ്ലാദേശിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്ത്യ റഷ്യ ബന്ധം കുറച്ചുകൂടെ ശക്തമാവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ട്രംപ് ഭയങ്കരമായിട്ട് അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെ കൊണ്ട് ഇന്ത്യയെ കൺട്രോൾ ചെയ്യാനും പറ്റില്ല, എന്നാൽ ഇവർ റഷ്യയുമായിട്ട് അടുക്കുകയും ചെയ്യുന്നു. ട്രംപിന് യാതൊരു രീതിക്കും ഗുണകരമല്ലാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതിനെ പറ്റി നാളെ ട്രംപ് ചോദ്യം നേരിടേണ്ടി വരും. നരേന്ദ്രമോദി നിങ്ങളുടെ ഭയങ്കര ഫ്രണ്ടല്ലായിരുന്നോ, എന്തു പറ്റി, നിങ്ങൾ പറയുന്നിടത്ത് അങ്ങനെ കേൾക്കുന്നില്ലല്ലോ എന്നൊരു ചോദ്യം ട്രംപിന് നേരിടേണ്ടി വരുമെന്ന് ട്രംപിനറിയാം. അതുകൊണ്ട് ട്രംപായിട്ട് ആദ്യമേ യു ടേൺ അടിച്ചു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.